കാലങ്ങൾ നീ വരുവാൻ വെറുതെ പിടഞ്ഞു ഞാൻ. സ്വയലൊലിതേ നിന്നെ നെഞ്ചിൽ കാത്ത് ഞാൻ, സ്വയലൊലിതേ നിന്നെ നെഞ്ചിൽ കാത്ത് ഞാൻ, സുഹാസിനിതേ നിന്നെ. ഈ പാട്ട് കേട്ടിട്ടുണ്ടോ നീ ഷാനു?
കേട്ടിട്ടില്ല, പക്ഷെ പൊളി കേട്ടോണ്ടിരിക്കാൻ ഒരു പൊളി കേട്ടോ. ഏട്ടായി അങ്ങനെ കളിയാക്കല്ലേ.
എടാ
പിൻ ചെയ്തു. മഞ്ജു ചേച്ചി പിൻ ചെയ്യട്ടോ. അല്ല നിങ്ങൾ അല്ല മഞ്ജു ചേച്ചി വരുമ്പോ പിൻ ചെയ്യാം.
ഞാൻ വേറെ ആളെ സ്നേഹിക്കുന്നുണ്ട്.
ആ- ആരാ ഹസ്ബൻഡിനെ അല്ലേ, വേറെ ആരാ സ്നേഹിക്കാനാ?
ആ നൈസ്, വെരി നൈസ്.
ഷാനു ഡിംപിൾ.
Shanu, Shanu Dimple, hello hello.
ആ.
Achu welcome. Anu കൂട്ടാണോന്ന്. RJ love welcome.
ഓ നിങ്ങളെ നന്ദൂസ് നിങ്ങളെ നന്ദൂസ് വന്നു കേട്ടോ.
ആരെല്ലൊക്കെ വന്നു? നന്ദു, ഹായ് നന്ദു.
സജിത്തെ എന്തുകൊണ്ട് സുഖമാണോ?
സജി.
ഫുഡ് കഴിച്ചോ സജിത്തെ? വോയിസ് രക്ഷയില്ലെന്നാട്ടോ. അവൻ ഡോറ വീഴ്ത്താൻ പറ്റിയ ഒരു സാധനം. ആ സിഗിഡിലൊരു പാട്ട് പാട്. പാട്ട് കൊണ്ട് ആരെയും മയക്കാൻ പറ്റും.
പാട്ട് കൊണ്ട് ആറാട്ടം, അതാണ് പാട്ട്.
ഏടാ പിന്നെ നിങ്ങൾ ഏത് പ്രോഗ്രാം ഒന്നും നോക്കിയിട്ടില്ല?
പാട്ടിന്റെ ബാലൻ. ആ പറടാ.
ഇത് ഡബില്.
എടാ ഞാൻ ഓൾറെഡി പ്രോഗ്രാം ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നടാ. ഞാൻ ദുബായി പോയി നിന്നപ്പോ പിന്നെ പ്രോഗ്രാം ഒക്കെ നിർത്തിയതാണ് കളി. ആക്ച്വലി സജിത്ത് welcome bro.
ഓ Achu മെസ്സേജ് ഇട്ടോ.
ഞാൻ
അച്ചു ഹായ് ഹലോ അച്ചു, എന്തുകൊണ്ട് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? അച്ചു എന്തോ ചെയ്?
അച്ചു ഹായ്. നന്ദു എന്തേ? നന്ദു പോയാ? നന്ദു കേറുന്നടാ, നന്ദു കേറടാ. നിങ്ങള് ടുഗദർ സെറ്റ് ആയോന്ന്. പിന്നെ അല്ല, വേറെ ലെവല് മരണമാസം നമ്മളെ ചെക്കന്റെ. പിന്നെ എന്നാ പറയാ.
അതല്ല നിങ്ങളുടെ ടുഗദർ സെറ്റ് ആയെന്ന് വെച്ചാ ഞങ്ങളുടെ ടുഗദർ എന്തോ ചോദിക്കണമെന്നുണ്ടായിരുന്നല്ലോ നിങ്ങൾ പറഞ്ഞല്ലോ.
ആടാ അതന്നെ, എനിക്ക് എന്തോ സെറ്റിങ്സ് എന്നൊക്കെ കാണിക്കുന്നില്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലടാ.
ഞാനില്ല, ഞാൻ പോകുവാന്ന് ഞാൻ പറഞ്ഞുതരാം. ടുഗദർ ഇടുമ്പോ അതെല്ലാം സെറ്റ് ചെയ്തിട്ട്
അങ്ങനെ പറയരുത് നന്ദു. പറ, എന്നാ പറഞ്ഞ?
ടുഗദർ എല്ലാം എടുത്തിട്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
എടാ ഞാൻ ടുഗദർ സെറ്റിങ്സ് നോക്കി, ഞാൻ എടുക്കാൻ നോക്കി, പക്ഷെ എനിക്ക് കാണിക്കുന്ന എന്താ വെച്ച് കഴിഞ്ഞാല് എന്താ എന്തൊരു
വാർക്കെ പോവാതെ അവിടെ നിക്ക്.
കിഡ്സ് എന്തൊരു സംഭവം കാണിക്കുന്നു, ഒരു ഓപ്ഷൻ കാണിക്കുന്നത്. അത് കാണിച്ചിട്ട് പിന്നെ
നിങ്ങൾ ഞാൻ പറഞ്ഞില്ല, സ്ക്രീൻഷോട്ട് ഇട്ട് തരാൻ പറഞ്ഞല്ലോ ഏട്ടാളിയോ.
ഞാ ശരിയാടാ, ഞാൻ അത് എടുക്കാൻ മറന്നു പോരാ. ഞാൻ ഇന്നലെ നൈറ്റ് നിനക്ക് ഇട്ടരണം, പക്ഷെ ഞാൻ ഇന്ന് ഇട്ടുതരാം, കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. ചെക്കന് പറയുമ്പോ എന്താണ്? ചെക്കന് പറയുമ്പോ
ചുക്കെന്ന് വായിക്കാ.
ചുക്കുന്ന് വായി.
നിങ്ങൾ പറഞ്ഞില്ലേ ഏതാ?
അല്ല ഞാൻ വിചാരിച്ച എന്താ പറയാ, നമ്മള് രണ്ടാളും ടുഗദറിൽ സെറ്റ് ആയെന്ന് പറയാന്ന് വിചാരിച്ചു. ഷേവ് ചെയ്തപ്പോൾ സൂപ്പർ ബ്രോ, ഞാൻ വരാം, ഞാൻ നാളെ വരാം. മഞ്ജു ചേച്ചി ടുഗദർ കേറി ചേച്ചി, ഞാൻ ഇപ്പൊ ഇറങ്ങും. ചേച്ചി കേറ്.
അതെന്ത് ചേച്ചി? ചേച്ചി എവിടെ പോന്ന്?
ചേച്ചി പോലെ നെറ്റ് കിട്ടുമോ എന്ന്.
അങ്ങനെ പറയല്ലേ ചേച്ചി, മഞ്ജു ചേച്ചി പോല്ലേ.
പോലെ ചേച്ചി, പോവല്ലേ ചേച്ചി, അങ്ങനെ പോവല്ലേ.
പല ചേച്ചിക്കിപ്പം ആ പിന്നെ തിരിച്ചു കൂട്ടാകും കേട്ടോ.
മഞ്ജു ചേച്ചി നെറ്റ് കിട്ടുമെന്ന് അറിയില്ല. ചേച്ചി എല്ലാം റെഡിയാവും പോല്ലേ? കിട്ടും.
അളിയാ, താടി എങ്ങനെ?
ചേച്ചി.
താടി സെറ്റ് അല്ലേ അളിയാ? താടി.
Set set. നിങ്ങള് പോയേ എന്നെ കളിയാക്കാൻ വേണ്ടി. നിങ്ങൾ പാട്ട് പാട്.
പിള്ളേര് കഴിച്ചു. ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു.
ഈ നിങ്ങൾ ആൽബം പാട്ട് പാട്. ആൽബം പാട്ട് കിടില. നിങ്ങൾ ആൽബം പാട്ട് പാട്.
ആൽബം പാട്ട്. ആൽബം ഏത് പാട്ട് നമ്മൾ പാടും? ആൽബം. ഉം.
സുന്ദരിയേ വാ, ആ പാട്ട് പാടണം.
ആ പാട്ട് എനിക്ക് അറിയില്ലടാ, ലിറിക്സ് അറിയത്തില്ല. നോക്കട്ടെ എങ്ങനെ ഒരു പാട്ട്.
ചെമ്പകമേ, ആ പാട്ട് പാടണം.
സ്പാർക്ക് ഇല്ല. ഞാൻ വന്നു.
ആതിര വന്നു.
ആദി, ഹായ് ഹാദി. ആദി വന്നു. ആദി ആഫ്റ്റർ ലോങ് ടൈം.
ആദിക്ക് വേണ്ടി ഒരു പാട്ട് പാടാം. ആദിക്ക് വേണ്ടി ഒരു പാട്ട് പാട്. നീ എന്റേതല്ലേ.
ആദിക്ക് വേണ്ടി ഞാനൊരു പാട്ട് പാടാം. ഏതാ അറിയോ?
ഡിജിം ബ്രോ നായി. ഡിജിം ബ്രോ ഫുഡൊക്കെ കഴിച്ചോ?
നമ്മളെ കുഞ്ചാക്കോന്റെ എവർഗ്രീൻ ആയിട്ടുള്ളൊരു സോങ് ഇല്ലേ, ആ പാട്ട് പാടാം.
ഡിജിനെ ലൈവില്.
ഏതറിയോ? ദൂരത്തു കണ്ടാൽ അറിയാത്ത ഭാവം, അരികത്തു വന്നാൽ പാതിരാ പാൽക്കുടം, മുള്ളുള്ള വാക്ക് നുണയുള്ള നോക്ക്, കാണാത്തതെല്ലാം കാണുവാൻ കൗതുകം, മദനന്റെ വില്ല് മലരമ്പ് പോലെ നിറമുള്ള നാണം, മനസ്സിനുള്ളിൽ.